ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പല ആൾക്കാരും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഭൂമി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ. ഭൂമി വിൽക്കാൻ വയ്ക്കുന്നത് വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ ആ ഭൂമിയിൽ ചെയ്യണം എന്ന് കരുതുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ, ഭൂമി ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലവുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇങ്ങനെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം നേരിടുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമല്ല, നിങ്ങൾക്കൊരു സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് സാധിക്കുന്നില്ല, തടസ്സങ്ങൾ വരുവാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും ഉള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നാളെ, അതായത് ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച വരാഹ ജയന്തിയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് തീർപ്പാക്കാൻ അല്ലെങ്കിൽ അതിലൊക്കെയും പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന സഹായിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയും അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് അന്നേ ദിവസം നിങ്ങളുടെ സ്ഥലപരമായിട്ടുള്ള കാര്യങ്ങൾ, ഭൂമിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. mahavishnu വിൻ്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹം. ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിഷ്ണു പുരാണം, മഹാഭാരതം, വരാഹപുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ വരാഹത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണുന്നുണ്ട്. അസുരൻ ഹിരണ്യാക്ഷൻ ഭൂമിയെ മോഷ്ടിച്ച് ആദിമജലത്തിൽ ഒളിപ്പിച്ചപ്പോൾ അവളെ രക്ഷിക്കാൻ വിഷ്ണു വരാഹമായിട്ട് അവതരിച്ചു. വരാഹം അസുരനെ കൊന്ന് സമുദ്രത്തിൽ നിന്ന് ഭൂമിയെ വീണ്ടെടുത്ത് കൊമ്പിലുയർത്തി ഭൂമിദേവിയെ പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. നമ്മുടെ ഭൂമിയെ രക്ഷിക്കാൻ സാധിച്ച വരാഹ അവതാരത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനും സാധിക്കും എന്നത് എല്ലാവർക്കും തന്നെ ഊഹിക്കാവുന്നതേയുള്ളൂ. എന്ത് തരത്തിലുള്ള ഭൂമി ഇടപാടുകളായാലും നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണേശ ഭഗവാനെയാണ്. അതിനുശേഷം നിങ്ങൾ വരാഹി അവതാരത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാനും ആ ഭൂമി കൈകാര്യം ചെയ്യാനും സാധിക്കുകയും ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാളെയാണ് varahajayanthi വരുന്നത്. ഇപ്രാവശ്യത്തെ varahajayanthi വരുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴം എന്ന് പറയുന്നത് mahavishnu വിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വരാഹ ജയന്തിക്ക് അല്പം പ്രാധാന്യം കൂടുതലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും പൂർണ്ണ വിശ്വാസത്തോടെ വേണം ചെയ്യാനായിട്ട്, എന്നാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേയും varahi devi യെ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ട് വളരെയധികം വിശ്വസിച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ varahajayanthi ദിവസം, അതായത് നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സാധിക്കുന്ന എല്ലാവരും അന്നേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്തൊരു സ്പെഷ്യൽ ഡേ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാ ദിവസവും സാധിക്കും എങ്കിൽ തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എല്ലാ ദിവസവും എഴുന്നേൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സിലെങ്കിലും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി വീട്ടിലൊരു നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. ശേഷം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ പോകാൻ സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം ഭഗവാന് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലും സാധിക്കുമെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഒരു മഞ്ഞ പുഷ്പം സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി നിങ്ങൾക്ക് മഞ്ഞ കളറിലുള്ള പൂക്കൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ കളറിലുള്ള പട്ട് സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതിൽ രണ്ടിലും നിങ്ങൾക്ക് ഏതാണ് സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യമൊന്ന് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാട്ടിത്തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നെയ്വിളക്ക് സമർപ്പിക്കാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ ഒന്ന് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നോർമലി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ഒരു സമയം തന്നെ നമ്മൾ ഭഗവാനോട് പറയാറുണ്ട് അല്ലേ? നമ്മുടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ പറയാറുണ്ട്, നമുക്ക് നല്ലത് വരുത്താൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നാളെ ഒരു ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണോ, നിങ്ങൾക്ക് വീട് വയ്ക്കാനാണ്, വീട് വയ്ക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമിരിക്കുന്ന ഭൂമി ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് നടക്കുകയാണ്, അതിനൊരു പരിഹാരത്തിനാണെങ്കിൽ ആ ഒരു കാര്യം. അപ്പോൾ എന്താണോ ഭൂമി സംബന്ധമായിട്ട് നിങ്ങൾ നേരിടുന്ന പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ആ ഒരു കാര്യമായിരിക്കണം നിങ്ങൾ നാളെ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടത്. ശേഷം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ജപിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ ഇനി പറയുന്ന മന്ത്രം ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ജപിക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിൽ പൂജാമുറിയോ അല്ലെങ്കിൽ വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലത്തോ ഇരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വരാഹരൂപായ നമഃ. ഈ ഒരു മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ ചൊല്ലണം. നിങ്ങളെപ്പോഴും ഇങ്ങനെ ഒരേ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണയൊക്കെ ജപിക്കുന്ന സമയത്ത് ആ കൗണ്ടിങ്ങിൽ മിസ്റ്റേക്ക് വരാതിരിക്കാനായിട്ട് ഒന്നുകിൽ കടലമണികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വസ്തു എടുത്ത് ആദ്യം തന്നെ നൂറ്റിയെട്ട് എണ്ണം ഒരു ബൗളിലേക്ക് കൗണ്ട് ചെയ്ത് ഇട്ട് വയ്ക്കുക. ശേഷം മറ്റൊരു ബൗളെടുത്ത് നിങ്ങൾ മന്ത്രം ജപിക്കുന്നതിനനുസരിച്ച് മറ്റേ ബൗളിലേക്ക് ഈ ബൗളിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എന്ത് പ്രശ്നമാണോ ഭൂമി സംബന്ധമായിട്ട് നേരിടുന്നത്, നിങ്ങൾക്ക് ഉള്ള ഒരു ഭൂമി നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ക്രയവിക്രയം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണോ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ, ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട കേസാണോ പ്രശ്നം, അങ്ങനെ നിങ്ങൾ ആ പ്രശ്നം നേരിടുന്ന ഭൂമിയിൽ നിന്നും ഒരു പിടി മണ്ണെടുത്ത് ഒരു മഞ്ഞ നിറത്തിലുള്ള തുണിയിൽ പൊതിഞ്ഞ് കെട്ടി ഒരു കിഴി പോലെ കെട്ടി വീട്ടിൽ വരാഹി അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴെ വെച്ച ശേഷം പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾക്ക് ഒരു സ്ഥലം വാങ്ങിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിച്ചാലും മതിയാകും. ആദ്യം പ്രാർത്ഥിക്കുക, ശേഷം മന്ത്രജപം തുടങ്ങുക. എല്ലാം ഇങ്ങനെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ മണ്ണ് കിഴിയായിട്ട് കെട്ടി വയ്ക്കേണ്ടത്. ഇത് നാളെ മുതലാണ് തുടക്കം. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ തുടക്കം കുറിക്കേണ്ടത് നാളെ മുതലാണ് ഈ മന്ത്രജപത്തിന്. ശേഷം തുടർച്ചയായിട്ട് നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ഇനി പലർക്കും സംശയം ഉണ്ടാവും, സ്ത്രീ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സ്ത്രീകളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സ്ത്രീ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ. ആ ദിവസങ്ങളിൽ നിങ്ങളിത് നിർത്തിവെച്ച് വീണ്ടും നിങ്ങളുടെ ശരീരശുദ്ധി ആയതിനു ശേഷം വീണ്ടും തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മന്ത്രം നിങ്ങൾ നാൽപ്പത്തിയെട്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് സാധിക്കുന്ന രീതിയിൽ ഒരു വ്രതം, വ്രതം അല്ല, നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല ഈ നാൽപ്പത്തിയെട്ട് ദിവസവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ പലർക്കും ഉണ്ടാകാൻ പോകുന്നൊരു സംശയം, ഞങ്ങളുടെ വീട്ടിൽ വരാഹമൂർത്തിയുടെ ഫോട്ടോ ഇല്ല അല്ലെങ്കിൽ പ്രതിമയില്ല എന്നുള്ളതായിരിക്കും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് mahavishnu വിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മൺവിളക്കെടുത്ത് അതിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് ഭഗവാനെ സങ്കല്പിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം ഭഗവാന് നിവേദ്യം അർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഒന്നുകിൽ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് വരാഹമൂർത്തിക്ക് നമ്മൾ നിവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടത്. അതിന് സാധിക്കാത്തവർക്ക് പാൽപ്പായസവും നിവേദ്യമായിട്ട് അർപ്പിക്കാവുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഏതൊരു പൂജ തുടങ്ങുന്ന സമയത്തും ഗണപതി ഭഗവാനെ വേണം ആദ്യം തന്നെ പ്രാർത്ഥിക്കാൻ. കാരണം നമ്മുടെ കാര്യത്തിന് തടസ്സങ്ങളില്ലാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കടമ്പ എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം വരാഹമൂർത്തിക്ക് പൂജകളും കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ടുള്ള ചോദ്യം, ഈ മണ്ണ്, അതായത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണ് എന്താണ് ചെയ്യേണ്ടത് എന്നതാണ്. അപ്പോൾ നിങ്ങളിത് കെട്ടിവയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എൻ്റെ ഈ ആഗ്രഹം, അതായത് ഞാൻ വിചാരിക്കുന്ന ഈ ഒരു കാര്യം, ഈ ഒരു തടസ്സം മാറി കിട്ടിക്കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് ഭഗവാൻ അതിനായിട്ട് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഞാൻ വരാഹി മൂർത്തിയുടെ ക്ഷേത്രത്തിൽ വന്ന് ആ ഒരു മണ്ണ് സമർപ്പിക്കുകയും അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും എന്നാൽ കഴിയുന്ന, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴിപാടോ അങ്ങനെ എന്തെങ്കിലും ഒരു നേർച്ചയായിട്ട് വിചാരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യം ഞാൻ ആ ക്ഷേത്രത്തിൽ ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഇത് കെട്ടിവയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ആ ഒരു മണ്ണെടുത്ത് കൊണ്ടുപോയി ആ ഒരു ക്ഷേത്രത്തിൽ, നിങ്ങളുടെ അടുത്ത് എവിടെയാണോ വരാഹദേവി ക്ഷേത്രം, വരാഹമൂർത്തി ക്ഷേത്രമുള്ളത്, അവിടെ കൊണ്ടുപോയിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്തെങ്കിലും വഴിപാടുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ശുഭമായിട്ട് വന്നു ഭവിക്കും. ഈ ഒരു കാര്യം മിസ്സ് ചെയ്യാൻ പാടില്ല. നമ്മളിത് ചെയ്തു വെച്ചു, അതിൻ്റെ ഫലം ലഭിച്ചു കഴിഞ്ഞാൽ മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മുന്നോട്ട് വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടും എടുത്ത് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ ദിവസം ആരും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുക. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി.